ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോർ പ്ലാസ്മ റിസർച്ചിൽ വന്നിരിക്കുന്ന ഒരു അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാമിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തുടക്കക്കാരായിട്ടുള്ള ആൾക്ക്, ഡിഗ്രി ഡിപ്ലോമ ഉള്ള ആൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, യാതൊരു എക്സ്പീരിയൻസോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട, നിങ്ങൾക്ക് ആ, തുടക്കക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു ജോബ് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ institute of institute for plasma റിസർച്ചിൽ വന്നിരിക്കുന്ന ഈ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഓഫ് അറ്റോമിക് എനർജിക്ക് കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ പ്ലാസ്മ റിസർച്ചിൽ വന്നിരിക്കുന്ന ഒരു അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാമാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ അതിലേക്ക് വേക്കൻസികൾ, ടോട്ടൽ വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ അൻപതോളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. അതിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന വിഭാഗത്തിലേക്ക് അഞ്ച് ഗ്രാജുവേഷൻ അഞ്ച് വേക്കൻസി, ഡിപ്ലോമ ഹോൾഡേഴ്സിന് രണ്ട് വേക്കൻസി, സിവിൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ അഞ്ച്, അതുപോലെ തന്നെ ഡിപ്ലോമ ഹോൾഡേഴ്സിന് രണ്ട് വേക്കൻസി, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ അഞ്ച് വേക്കൻസി, അതുപോലെ ഡിപ്ലോമ ഹോൾഡേഴ്സിന് അഞ്ച് വേക്കൻസി, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ അഞ്ച്, അതുപോലെ ഡിപ്ലോമ ഹോൾഡേഴ്സിന് രണ്ട്, ഗ്രാജുവേറ്റഡ് ഡിഗ്രിക്കാണ് അഞ്ച്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റിന് അഞ്ച്, അതുപോലെ തന്നെ ഡിപ്ലോമക്ക് അഞ്ച്, Instrumentation and Control Engineering graduate രണ്ട്, അതുപോലെ ടെക്നി ടെക്നീഷ്യൻസ് ഡിപ്ലോമ രണ്ട് vacancy, General stream B Com, B A, B B ആണെങ്കിൽ അഞ്ച് വേക്കൻസി വന്നിട്ടുണ്ട്. അതിലേക്ക് ഡിപ്ലോമ ഹോൾഡേഴ്സിനില്ല. മൊത്തം മുപ്പത്തിരണ്ട് ഗ്രാജുവേറ്റും അതുപോലെ അഞ്ച് ഡിപ്ലോമയായിട്ടാണ് ഇപ്പോൾ വേക്കൻസികൾ നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് B E, B Tech B Tech ഉണ്ടായിരിക്കും. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിലുള്ളൊരു ബി എ ബി ടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ Civil Engineering, Electrical Engineering, Electronics and Communication Engineering, Mechanical, Instrumentation and Control അതുമായി ബന്ധപ്പെട്ട ബി ഒ ബി ടെക്കോ ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കാം. ഇനി ഡിപ്ലോമ അപ്രന്റീസ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്, ഇനി ജനറൽ സ്ട്രീമിൽ ഗ്രാജുവേറ്റിന് ജനറൽ സ്ട്രീം ആണെങ്കിൽ കൊമേഴ്സ്, ആർട്സ്, ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ അങ്ങനെ ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി. ഇനി ഇതിലേക്ക് ഡിപ്ലോമ അപ്രന്റീസിന് വന്നിരിക്കുന്ന ടെക്നീഷ്യൻസ് ഡിപ്ലോമ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് Computer Engineering, Diploma in Computer Engineering ഉണ്ടായിരിക്കുക. സിവിൽ എഞ്ചിനീയറിംഗ് ആണെങ്കിലും അതുപോലെ Electrical Engineering, Electronics and Communication, Mechanical Engineering വിഭാഗത്തിലേക്കെല്ലാം വേണ്ടത് നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഡിപ്ലോമ ഉണ്ടായിരിക്കാം. സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ്. അതുപോലെ ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് ലഭിക്കുന്നത് പതിമൂന്ന് അഞ്ഞൂറായിരിക്കും. പന്ത്രണ്ടായിരം രൂപയായിരിക്കും ടെക്നീഷ്യൻസ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് ഡിപ്ലോമ ഹോൾഡേഴ്സിന് ലഭിക്കുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കാം. ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എൻ എ ടി എസിൻ്റെ പോർട്ടലിൽ പോയിട്ടാണ്, നാറ്റ്സിൻ്റെ പോർട്ടൽ പോയിട്ട് നിങ്ങൾക്ക് അപ്രന്റീസ്ഷിപ്പിന് അപ്ലൈ ചെയ്യാൻ പറ്റും. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകൾ ഫോളോ ചെയ്യുക. നമുക്കതിലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.